ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക എന്നൊക്കെ കേൾക്കാറില്ലേ? Congress ഇന്റെ കാര്യത്തിലും അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കൽ ഇന്ത്യ ഭരിച്ചിരുന്ന പാർട്ടിയായിരുന്നു Congress. രാജ്യത്തെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും അധികാരവും ഉണ്ടായിരുന്നു. ഒരിക്കൽ വൻ ശക്തിയായിരുന്ന Congress ഇന്ന് മെലിഞ്ഞൊടുങ്ങി 3 സംസ്ഥാനങ്ങൾ മാത്രം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കോലം കെട്ടു. ഉത്തർപ്രദേശ്, madhya pradesh, ബീഹാർ പോലുള്ള വലിയ സംസ്ഥാനങ്ങളിൽ indian national congress എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് ജനങ്ങൾ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് വരെയെത്തി കാര്യങ്ങൾ. പാർട്ടിക്ക് ഏറെ ശക്തിയുള്ള കേരളത്തിൽ 10 വർഷമായി പ്രതിപക്ഷത്താണ്. അടുത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുമെന്ന് ഒരു ഉറപ്പും പാർട്ടിക്കാർക്ക് പോലും ഇപ്പോഴില്ല. അഖിലേന്ത്യാ തലത്തിൽ Congress ഇന്റെ വിലപേശൽ ദുർബലമായി. Congress മുക്ത ഭാരതത്തിനായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന modi യെയും BJPയെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് 2018 തെരഞ്ഞെടുപ്പിൽ madhya pradesh ഇലും rajasthan ഇലും Congress അധികാരത്തിലെത്തിയത്. ഇത് പാർട്ടി അണികൾക്കിടയിൽ ഉണ്ടാക്കിയ ഉണർവ് ചില്ലറയല്ല. പക്ഷേ നാളുകൾ കഴിഞ്ഞതോടെ Congress ഇന്റെ തീരാശാപമായ ഉൾപ്പോര് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ശക്തമായി. പാർട്ടിക്ക് അടിപതർന്നതാണ് പിന്നീട് കാണേണ്ടി വന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉത്തർപ്രദേശ് എത്രത്തോളം നിർണായകമാണോ അതുപോലെ നിർണായകമാണ് rajasthan ഉം madhya pradesh ഉം. അതിനാൽ തന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട സ്ഥലങ്ങളാണിത്. പക്ഷേ ഉൾപ്പോരിൽ രണ്ട് സംസ്ഥാനങ്ങളും കൈവിട്ടു. മാത്രമല്ല, madhya pradesh ഇലെ Congress ഇന്റെ വിജയശില്പിയായിരുന്ന jyotiraditya scindia പാർട്ടിയോട് ഗുഡ് ബൈ പറഞ്ഞ് BJP പാളയത്തിലെത്തി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കാതെ കമൽനാഥിന് സ്ഥാനം നൽകിയതായിരുന്നു jyotiraditya scindia യെ ചൊടിപ്പിച്ചത്. rajasthan ഇലും ഏറെക്കുറെ ഇതിന് സമാനമായി തന്നെ സംഭവിച്ചു. പക്ഷേ Congress ഇൽ നിന്ന് നേതാക്കളാരും BJP പാളയത്തിലെത്തിയില്ല. rajasthan ഇൽ Congress വിജയത്തിന് ചുക്കാൻ പിടിച്ചത് sachin pilot. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം തന്നെ വരുമെന്ന് എല്ലാവരും കരുതി. ആ പ്രതീക്ഷയെ അസ്ഥാനത്താക്കി ashok gehlot ഇനെ പാർട്ടി മുഖ്യമന്ത്രിയായി അവരോധിച്ചു. കടുത്ത നീരസമുണ്ടായിരുന്നിട്ടും പാർട്ടി തീരുമാനം സച്ചിൻ അനുസരിച്ചു. പക്ഷേ നീരസം ഉമിത്തി പോലെ എരിഞ്ഞ് ഒടുവിൽ പൊട്ടിത്തെറിയുടെ വക്കിൽ വരെയെത്തി. സച്ചിനും കൂട്ടരും കടുത്ത എതിർപ്പുയർത്തിയിട്ടും ഗെഹ്ലോത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉറച്ചിരിക്കാനായത് സോണിയാഗാന്ധിയോടുള്ള അടുപ്പമായിരുന്നു. പക്ഷെ പിന്നീട് ഹൈക്കമാൻഡിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലായി ഗെഹ്ലോത്ത്. Congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് ഗെഹ്ലോത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് അദ്ദേഹം നിരസിച്ചു. മുഖ്യമന്ത്രി പദം കൈവിടാനുള്ള വിമുഖത തന്നെയായിരുന്നു അതിന് കാരണം. പാർട്ടി ഹൈക്കമാൻഡിനെ പോലും വെല്ലുവിളിച്ചിട്ടും ശേഷിക്കുന്ന കാലയളവിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തുടരാൻ അദ്ദേഹത്തിനായി. Congress ഹൈക്കമാൻഡ് എത്രമാത്രം ദുർബലമാണെന്ന് വ്യക്തമാകുന്ന ശക്തമായ തെളിവ് കൂടിയായിരുന്നു ഇത്. അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എല്ലാ അർത്ഥത്തിലും ശക്തരായി BJP അവസരം പാർത്തിരിക്കുന്നതാണ് Congress ഇനെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്.